أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إن ربكم الله الذي خلق السماوات والأرض في ستة أيام ثم استوى على العرش يدبر الأمر ما من شفيع ما من شفيع إلا من بعد إذنه ذلكم الله ربكم فاعبدوه أفلا تذكرون. സ്നേഹാദരണീയരായ സഹോദരങ്ങളെ, സഹോദരികൾ, സർവശക്തനായ അള്ളാഹുവിൻ്റെ കൽപ്പനാ നിർദ്ദേശങ്ങൾ സൂക്ഷിക്കണമെന്നുണർത്തുകയാണ്. മുദബ്ബിറുൽ ആലം എന്ന വിഷയത്തെ അധികരിച്ചുകൊണ്ടാണ് സംസാരിക്കേണ്ടത്. മുദബ്ബിർ എന്ന പദത്തിൻ്റെ അർത്ഥം ലോകത്തിൻ്റെ ഭരണാധികാരി അല്ലെങ്കിൽ സൂത്രധാരൻ, ലോകം നിയന്ത്രിക്കുന്നവൻ എന്നൊക്കെയാണ്. ആരാണ് ലോകം നിയന്ത്രിക്കുന്നത് എന്ന് ലോകത്തുള്ള വിശ്വാസികളായ വിശ്വാസത്തിൻ്റെ അല്പമെങ്കിലും മനസ്സിലുള്ള ആളുകൾക്ക് ബോധ്യപ്പെട്ടത് അത് പടച്ചതമ്പുരാനാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ് ലോകം നിയന്ത്രിക്കുന്നത് എന്നതാണ് പരിശുദ്ധ ഖുർആൻ ഒരുപാട് വചനങ്ങളിലൂടെ പഠിപ്പിക്കുന്നത്. ഞാൻ ഓതിവെച്ച വചനം പത്താം അധ്യായം സൂറത്ത് യൂനുസിലെ മൂന്നാമത്തെ വചനം. ഇന്ന റബ്ബക്കുമുല്ലാഹു അല്ലദീ ഖലഖസ് സമാവാതി വൽ അർദ്, തീർച്ചയായും നിങ്ങളുടെ രക്ഷിതാവ് ആകാശഭൂമികളെ സൃഷ്ടിച്ചവനായ രക്ഷിതാവ്, ഫി സിത്തത്തി അയ്യാം, ആറ് ദിവസങ്ങളിലായി ആകാശഭൂമികളെ സൃഷ്ടിച്ചു. സുമ്മസ്തവ അലൽ അർശ്, എന്നിട്ടവൻ അർശിന് മേൽ ആസനസ്ഥനായി. യുദബ്ബിറുൽ അംറ, കാര്യങ്ങൾ അവനാണ് കൈകാര്യം ചെയ്യുന്നത്, നിയന്ത്രിക്കുന്നത് ആ റബ്ബാണ്. മാമിൻ ശഫീഇൻ ഇല്ലാ മിൻ ബഅദി ഇദ്നിഹി, അള്ളാഹുവിൻ്റെ അനുമതിയില്ലാതെ ഒരു മനുഷ്യനും ഒന്നിലും ഇടപെടാൻ കഴിയില്ല, ഒരു വിഷയത്തിലും ശുപാർശകനാവാൻ കഴിയില്ല. ദാലിക്കുമുല്ലാഹു റബ്ബുക്കും, അതാണ് നിങ്ങളുടെ റബ്ബ്. എല്ലാം നിയന്ത്രിക്കുന്ന, എല്ലാം കൈകാര്യം ചെയ്യുന്ന, എല്ലാം സംവിധാനിച്ച ഒരു റബ്ബാണ് നിങ്ങളുടെ റബ്ബ് എന്ന് പറയുകയാണ്. ഫഅ്ബുദൂഹു, അതിനാൽ അവനെ നിങ്ങൾ ആരാധിക്കണം. അഫലാ തദക്കറൂൻ, എന്തേ നിങ്ങൾക്ക് ബോധമുണ്ടാവാത്തത് എന്ന്. പരിശുദ്ധ ഖുർആനിൽ മൂന്നോ നാലോ സ്ഥലങ്ങളിൽ ഇത്തരത്തിൽ കൃത്യമായി ലോകത്തിൻ്റെ കൈകാര്യകർത്തൃത്വം അള്ളാഹുവിൻ്റെതാണ് അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ ഉത്തരവാദിത്വമാണ് എന്ന് ആവർത്തിച്ചു പറയുന്നു. പത്താം അധ്യായം സൂറത്ത് യൂനുസിലെ തന്നെ മുപ്പത്തിയൊന്നാമത്തെ വചനം, ഖുൽ മൻ യർസുഖുക്കും മിനസ് സമാഇ വൽ അർദ് അമ്മൻ യംലികു السمع വൽ അബ്സാർ വമൻ യുഖ്രിജുൽ ഹയ്യ മിനൽ മയ്യിത്ത് വയുഖ്രിജുൽ മയ്യിത മിനൽ ഹയ്യ് വമൻ യുദബ്ബിറുൽ അംറ ഫസയഖൂലുന അല്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആലയാണ് ലോകത്തെ മൊത്തമായി നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നത്. ഖുൽ മൻ യർസുഖുകും മിനസ് സമാഇ വൽ അർദ്. ആകാശഭൂമികളിൽ ആരാണ് നിങ്ങൾക്ക് ഉപജീവനം നൽകുന്നത്? അമ്മൻ യംലിക്കു സംഅ വൽ അബ്സാർ, കാഴ്ചയെയും കേൾവിയെയും ആരാണ് നിങ്ങൾക്ക് ഉടമപ്പെടുത്തി തന്നിട്ടുള്ളത്? വമൻ യുഖ്രിജുൽ ഹയ്യ മിനൽ മയ്യിത്ത് വമൻ യുഖ്രിജുൽ മയ്യിത മിനൽ ഹയ്യ്, ജീവനുള്ളവയിൽ നിന്ന് ജീവനില്ലാത്തവയെ, ജീവനില്ലാത്തവയിൽ നിന്ന് ജീവനുള്ളവയെ ആരാണ് പുറത്തു കൊണ്ടുവരുന്നത്? വമൻ യുദബ്ബിറുൽ അംറ, ആരാണ് ലോകത്തിന്റെ കൈകാര്യ കർത്തൃത്വം നിർവഹിക്കുന്നത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഏതൊരു സമൂഹത്തെയാണോ സമുദ്ധരിക്കാൻ വന്നത് ആ സമൂഹത്തിന്റെ വിശ്വാസങ്ങളിൽ പോലും വമൻ യുദബ്ബിറുൽ അംറ, ആരാണ് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതെന്ന് ചോദിക്കുമ്പോൾ അവർ പറയും ഫസയഖൂലുന അല്ലാഹ്, അള്ളാഹുവാണ് എന്ന് തന്നെ അവർ പറയും. ആര്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അഭിമുഖീകരിച്ച മക്കയിലുള്ള മുശ്രിക്കീങ്ങൾ പറയും. ഞാൻ ഈ വിഷയം ഇങ്ങനെ ചുരുക്കി അവതരിപ്പിക്കുകയാണ്, ഒരുപാട് ലേറ്റായിട്ടുണ്ട് നമ്മൾ, അതുകൊണ്ട് ആയത്തുകൾ ഇങ്ങനെ അർത്ഥം പറഞ്ഞു പോവുകയാണ്. മൂന്നാമതൊരു വചനം അല്ലാഹു സുബ്ഹാനഹു വ തആല പറയാ, അല്ലാഹു അല്ലദീ റഫഅ അസ്സമാവാതി ബിഗൈരി അമദിൻ തറൗനഹ, നിങ്ങൾക്ക് കാണാവുന്ന തൂണുകളില്ലാതെ പടച്ച തമ്പുരാൻ ഇതിനെ സൃഷ്ടിച്ചു വെച്ചിരിക്കുന്നു. സുമസ്തവാലൽ അർശ്, എന്നിട്ട് അവൻ സിംഹാസനത്തിൽ ആസനസ്ഥനായിരിക്കുന്നു. വസഖറ ശംസ വൽ ഖമറ കുല്ലുൻ യജ്രി ലിഅജലിൻ മുസമ്മ, ഇവിടെയുള്ള സൂര്യചന്ദ്രാദികളെ ആരാണ് നിയന്ത്രിക്കുന്നത്? എല്ലാം പടച്ച തമ്പുരാനാണ് നിയന്ത്രിക്കുന്നത്. അതിനെല്ലാം അധീനപ്പെടുത്തിയത് റബ്ബാണ്. എപ്പോഴാണ് സൂര്യൻ ഉദിക്കേണ്ടത്, എപ്പോഴാണ് അസ്തമിക്കേണ്ടത്, ചന്ദ്രന്റെ ഉദയാസ്തമനങ്ങളുടെ സമയം എപ്പോഴാണ്, എത്ര നേരമാണ് ഉദിച്ചു നിൽക്കേണ്ടത്, എത്ര നേരമാണ് അസ്തമിച്ചു കിടക്കേണ്ടത്, ഇതെല്ലാം പടച്ച തമ്പുരാന്റെ തീരുമാനമാണ്. യുദബ്ബിറുൽ അംറ, അവൻ കാര്യങ്ങൾ കൃത്യമായി കൈകാര്യം ചെയ്യുന്നു. യുഫദിലുൽ ആയാതി ലഅല്ലക്കും ബിലിഖാഇ റബ്ബിക്കും യുഖിനൂൻ, എന്നിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് ബോധ്യപ്പെടാൻ വേണ്ടിയിട്ട് അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളെ കാണിച്ചു തരികയാണ്. നാലാമതൊരു വചനം കൂടി സൂചിപ്പിക്കാൻ, സൂറത്തു റഅദിലെ രണ്ടാമത്തെ വചനമാണ് പറഞ്ഞു വെച്ചത്. നാലാമതൊരു വചനം കൂടി ആ വിഷയത്തിൽ സൂചിപ്പിക്കുകയാണ്. മുപ്പത്തിരണ്ടാം അധ്യായം സൂറത്തു സജദയിലെ അഞ്ചാമത്തെ വചനത്തിൽ അള്ളാഹു പറയുന്നുണ്ട്, യുദബ്ബിറുൽ അംറ മിനസ് സമാഇ ഇലൽ അർദ്, ആകാശത്ത് നിന്ന് കാര്യങ്ങൾ ഭൂമിയിലേക്ക് കാര്യങ്ങൾ നിയന്ത്രിക്കുന്ന കൈകാര്യകർത്തൃത്വം നിർവഹിക്കുന്നവനാണവൻ. സുമ്മ യഅർജു ഇലൈഹി ഫീ യൗമിൻ മിഖ്ദാറുഹു അൽഫസന. ഇത് എത്രത്തോളം നമ്മൾ നമ്മുടെ പരലോകം വരെ കാത്തിരിക്കുന്നത് വരെ, ആ സമയം വരെയുള്ള എല്ലാ കാര്യങ്ങളുടെയും കൈകാര്യകർത്തൃത്വം നിർവഹിക്കുന്നതാരാണ് എന്ന ചോദ്യത്തിന് കൃത്യമായി ഖുർആൻ മറുപടി പറയുന്നുണ്ട്. ഞാനിത് ആമുഖമായി സൂചിപ്പിക്കുന്നത് ലോകത്തിന്റെ മുദബ്ബിറുൽ ആലം എന്നുള്ള നിലക്ക് ലോകത്തിന്റെ തദ്ബീർ നിർണയിക്കുന്നത് പടച്ചതമ്പുരാൻ മാത്രമല്ല, അള്ളാഹുവിന് കുറേയേറെ സഹായികളുണ്ട് എന്നുള്ള നിലക്ക് വിശദീകരിക്കുന്ന ഒരുപാട് വിഷയങ്ങൾ അടുത്ത കാലത്തായി നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അന്ധവിശ്വാസങ്ങളുടെയോ അബദ്ധവിശ്വാസങ്ങളുടെയോ കുറേയേറെ മാലക്കെട്ടുകൾ, നൂലാമാലകൾ ഇത്തരത്തിൽ നമ്മുടെ സമൂഹത്തിൽ കെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അത് ചെറിയൊരു വിശദീകരണമായിട്ടല്ല. ഇനി അതിലൊരു ഭാഗം കൂടി പറയാനുള്ളത്, മലക്കുകളെ പടച്ച തമ്പുരാൻ അതിനെ ഏൽപ്പിച്ചിട്ടില്ല എന്നതാണ്. ഉണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല മലക്കുകളെ ഏൽപ്പിച്ചതുമായി ബന്ധപ്പെട്ട് പറയുന്നത് ഫൽ മുദബ്ബിറാത്തി അംറ, കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നവർ, അത് മലക്കുകളാണ്. ആ മലക്കുകളെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല കൈ കൈകാര്യ കർത്തൃത്വം ഏൽപ്പിച്ചിട്ടുള്ളത്. പക്ഷേ മലക്കുകൾക്കൊരു പ്രത്യേകതയുണ്ട്. എന്താണോ പടച്ച തമ്പുരാൻ പറയുന്നത്, എന്താണോ അള്ളാഹു ഏൽപ്പിക്കുന്നത്, ആ ഏൽപ്പിക്കുന്നതിനപ്പുറത്തേക്ക് ചിന്തിക്കുവാനോ പ്രവർത്തിക്കുവാനോ അവർക്ക് കഴിയില്ല. ലാ യഅസൂന അല്ലാഹ മാ അമറഹും വയഫ്അലൂന മാ യുഅ്മറൂന എന്ന പടച്ച തമ്പുരാൻ എന്താണോ കൽപ്പിക്കുന്നത് അതിന് ധിക്കാരം പ്രവർത്തിക്കാത്തവർ, എന്താണോ അള്ളാഹു കൽപ്പിക്കുന്നത് അത് അതേപടി പ്രവർത്തിക്കുന്നവർ, അതിനപ്പുറത്തേക്കോ ഇപ്പുറത്തേക്കോ ഒന്ന് ആലോചിച്ച് ചിന്തിച്ച് പ്രവർത്തിക്കുവാൻ സാധിക്കാത്തവരായ മലക്കുകളെ ചില കാര്യങ്ങൾ അള്ളാഹു ഏൽപ്പിച്ചിട്ടുണ്ട്. പണ്ഡിതന്മാർ വിശദീകരിക്കുന്നുണ്ട്. ജിബ്രീൽ മുവക്കിലുൽ വഹ്യി യതലഖാഹു മിനല്ലാഹി വയുനസ്സിലു ബിഹി അലാ റുസുൽ. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹു സുബ്ഹാനഹു വ തആല വഹി ഏൽപ്പിച്ച മലക്കാണ്. ആ വഹീനപ്പുറത്തേക്ക് ജിബ്രീലിന് ഒന്നും ചെയ്യാൻ കഴിയില്ല. ഏതെങ്കിലും ഒരു സമയത്ത് മഴ വർഷിപ്പിക്കുവാൻ മീക്കായിലിന് തിരക്ക് പിടിച്ചാൽ ജിബ്രീലിനെ ഏൽപ്പിക്കുകയില്ല, ജിബ്രീലിനെ കൊണ്ടത് സാധിക്കുകയുമില്ല. മീക്കായിലിനെ സംബന്ധിച്ച് പറയുന്നത് വമീക്കായിലു മുവക്കിലും ബിൽ മത്വരി വന്നബാത്ത്, അതേപ്രകാരം സസ്യലതാദികളെ മുളപ്പിക്കുന്നതും മഴ വർഷിപ്പിക്കുന്നതും അതിൻ്റെ കൈകാര്യകർത്തൃത്വം മാത്രം മീക്കായിലിനെയും ഏൽപ്പിച്ചിട്ടുണ്ട് എന്ന്. വൈസുറാഫീൽ, ഇസ്രാഫീൽ ഏൽപ്പിക്കപ്പെട്ടിട്ടുള്ളത് മുവക്കിലും ബിനഫ്ഇ സൂര്യൻ, കാഹളത്തിൽ ഊതാനുള്ളത് മാത്രമാണ്. ഇപ്പോ ഇസ്രാഫീൽ ഫ്രീയാണ്, അതുകൊണ്ട് ഇസ്രാഫീലിനെ പലതും ഏൽപ്പിച്ചുകൂടെ എന്ന് ചിന്തിക്കുന്നിടത്ത്, അല്ലെങ്കിൽ എല്ലാം അത്തരത്തിലുള്ളതിലെല്ലാം ഇടപെടും, അതിന് ഇസ്രാഫീലിന് കഴിവുണ്ട് എന്ന നിലക്ക് ഒരു വിശ്വാസിക്ക് വിശ്വസിക്കാൻ പാടില്ല. മലക്കുകളെ സംബന്ധിച്ച് മുദബ്ബിറുൽ അംർ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിട്ടുള്ളത് അവരെ ഏൽപ്പിക്കപ്പെട്ട കാര്യം ഏൽപ്പിക്കപ്പെട്ട സമയത്ത് പടച്ചതമ്പുരാന്റെ കൽപ്പനയുടെ സമയത്ത് മാത്രം നിർവഹിക്കുവാൻ കഴിയും എന്ന അർത്ഥത്തിലാണ്. അതേ പ്രകാരം മലക്കുൽ മൗത്ത് മുവക്കിലും ബിൽ അർവാഹ്, മലക്കുൽ മൗത്തിനെ ഏൽപ്പിച്ചിട്ടുള്ളത് എന്താ അറിയോ? മുവക്കിലും ബിൽ അർവാഹ് എന്ന എന്ന് പറഞ്ഞാൽ റൂഹിനെ പിടിക്കുക എന്ന ഒരു ഉത്തരവാദിത്വം മാത്രമാണ് അവരെ ഏൽപ്പിച്ചിട്ടുള്ളത്. പക്ഷേ നമ്മൾ നമ്മുടെ സമൂഹത്തിൽ കേൾക്കുന്നത് പണ്ഡിതന്മാരെന്ന് പറയുന്നവരോ അല്ലെങ്കിൽ അത്തരത്തിൽ ജനങ്ങളെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കൺഫ്യൂഷനാക്കി വിശ്വാസങ്ങളിൽ അബദ്ധങ്ങളെ കയറ്റുന്ന ആളുകളോ അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്ന എന്താണെന്നറിയോ? മടവൂർ ശൈഖിനെ പോലെയുള്ള ആളുകൾ അവരാണ് ലോകത്തെ നിയന്ത്രിക്കുന്നത് എന്ന. അപ്പോ അതൊരു ആലങ്കാരികമായ പ്രയോഗമാണ് എന്ന് ചിലരൊക്കെ വിശദീകരിച്ചു. അല്ല, ആലങ്കാരികമായ പ്രയോഗമല്ല. ഒരു പ്രധാനമന്ത്രി പറയുന്നു ഞാൻ തീരുമാനിക്കുന്നതേ ഇവിടെ നടക്കൂ എന്ന്. അത്തരത്തിലുള്ള ഒരു ആലങ്കാരിക പ്രയോഗം പോലുമല്ല ഇവരെക്കുറിച്ച് പറയുന്നത്. മറിച്ച് ഇവരെ അള്ളാഹു അത്തരം വിഷയങ്ങളിൽ ഇടപെടുത്തുക തന്നെ ചെയ്യും എന്നതാണ് സമൂഹത്തെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന. ഒരു പണ്ഡിതൻ എന്ന് പറയുന്ന ഒരാൾ മടവൂർ ശൈഖിന്റെ അടുക്കൽ ചെന്നിട്ട് ചോദിച്ചു അത്രേ. എന്താ ചോദിച്ചതെന്നറിയുമോ? നിങ്ങളെക്കുറിച്ച് മുദബ്ബിറുൽ ആലം എന്ന് ജനങ്ങൾ പറയുന്നുണ്ടല്ലോ, അത് ശരിയാണോ എന്ന് ചോദിക്കുമ്പോ അദ്ദേഹം പറഞ്ഞു അത്രേ. അദ്ദേഹത്തിന്റെ മറുപടി എന്താണെന്നറിയുമോ? ഫൽമദ്ഹു യഖ്സുറു അൻ ബുലൂഇൽ മഖ്സദി. ഇതൊക്കെ ചെറിയ ചെറിയ മദ്ഹ, ചെറിയ ചെറിയ മദ്ഹികൾ മാത്രമേ എന്നെ കുറിച്ച് പറഞ്ഞിട്ടുള്ളൂ, ഇതിനേക്കാൾ വലുതാണ് ഞാനെന്ന. റബ്ബിന്റെ കാര്യങ്ങളിൽ ലോകത്തെ നിയന്ത്രിക്കുന്ന പടച്ച തമ്പുരാന്റെ തദ്ബീറിൽ ഞാൻ എല്ലാ കാര്യങ്ങളിലും ഇടപെടും, ഇത്രയല്ല ഇതിനേക്കാളപ്പുറം എനിക്ക് ചെയ്യാനാകുമെന്നാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. ഇങ്ങനെ ഓരോരോ പണ്ഡിതന്മാരെ സംബന്ധിച്ച് അല്ലെങ്കിൽ ഔലിയാക്കളെ സംബന്ധിച്ച്, ഔലിയാക്കളെന്ന് പറയപ്പെടുന്ന ആളുകളെ സംബന്ധിച്ച് സമൂഹത്തെ പറഞ്ഞു പഠിപ്പിക്കുന്നുണ്ട്. ഹനാസാഗർ തടാകം ഖാജാ മുഈനുദ്ദീൻ ചിശ്തി അതിൽ നിന്ന് കുറച്ച് വെള്ളം ചോദിച്ചു അത്രേ. അങ്ങനെ വെള്ളം കൊടുക്കാതെ വന്നപ്പോ ഹനാസാഗർ തടാകത്തിലേക്ക് അദ്ദേഹം ഒരു കൂജയുമായി ചെന്നു. എന്നിട്ട് ആ കൂജയുമായി ചെന്നിട്ട് അവിടെ നിന്ന് കൂജയിൽ വെള്ളം കോരിയെടുത്തപ്പോഴേക്ക് ഹനാസാഗർ തടാകം മാത്രമല്ല ആ ചുറ്റുഭാഗത്തുള്ള എല്ലാ കിണറുകളിലെയും വെള്ളം വറ്റിപ്പോയി എന്ന. എന്നിട്ട് അവസാനം ആരാണോ ഉത്തരവാദപ്പെട്ടവർ അവര് മാപ്പ് പറഞ്ഞപ്പോ ഈ കൂജയിലെ വെള്ളം അതിലേക്ക് കൊണ്ടുപോയി ഒഴിച്ചു കളഞ്ഞു. അപ്പോഴാണ് അവിടെയൊക്കെ പിന്നെ വെള്ളം കയറിയത് എന്ന് പറഞ്ഞു പഠിപ്പിക്കുകയാണ്. നോക്കൂ നിങ്ങൾ, ആരാണ് മഴ വർഷിപ്പിക്കുന്നവൻ? ആരാണ് തടാകങ്ങളിൽ അല്ലെങ്കിൽ കിണറുകളിൽ വെള്ളം ഉൽപ്പാദിപ്പിക്കുന്നവൻ? ആരാണിത് വറ്റണമെന്ന് തീരുമാനിക്കുന്നവൻ? അത് പടച്ച തമ്പുരാനല്ല. അള്ളാഹു സുബ്ഹാനഹു വതആല ചില ആളുകളെ നേരിട്ടങ്ങനെ ഏൽപ്പിച്ചിട്ടുണ്ട് എന്ന തരത്തിലുള്ള വിശ്വാസമാണ് പഠിപ്പിക്കപ്പെടുന്നത് എന്നതാണ് ഞാൻ സൂചിപ്പിക്കുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഇതൊരു വലിയ ശിർക്കാണ്. ഇത്തരത്തിലുള്ള ശിർക്കുകളാണ് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് എന്നാണ് ഞാൻ പറയുന്നത്. മടവൂർ ശൈഖിന്റെ പേരിലാണ് ഏറ്റവും കൂടുതൽ ഇപ്പോ മുദബ്ബിറുൽ ആലം എന്നുള്ളത് പറഞ്ഞു നടക്കുന്നത് നമുക്കറിയാം.
അദ്ദേഹത്തിന്റെ ഒരു മുരീദ് ഒരു കിണർ കുഴിച്ചു. ഇതൊക്കെ ഇങ്ങനെ മായാവി കഥകൾ പോലെ കേൾക്കാനേ പറ്റൂ നമ്മളെ കൊണ്ട്. അങ്ങനെ അവിടെ നിന്ന് കിണർ കുഴിച്ചിട്ട് വെള്ളം കിട്ടാതായപ്പം മുരീദ് ചെന്നിട്ട് അദ്ദേഹത്തോട് പറഞ്ഞു അദ്ദേഹത്തോട് പറഞ്ഞു ഒരുപാട് നേരമായി അല്ലെങ്കിൽ ഒരുപാട് ദിവസമായി കിണർ കുഴിക്കുന്നു, ഒരുപാട് ആഴത്തിൽ ഞങ്ങൾ കിണർ കുഴിച്ചു കഴിഞ്ഞു, പക്ഷേ വെള്ളം കാണുന്നില്ല എന്ന് പറഞ്ഞപ്പോ അദ്ദേഹം നേരിട്ട് വരികയും കിണറ്റിലേക്ക് ഇറങ്ങുകയും ചെയ്തു എന്ന അദ്ദേഹത്തിന്റെ പാദസ്പർശമേൽക്കുമ്പോഴേക്ക് കിണറിൽ വെള്ളം ഉയരാൻ തുടങ്ങി. അവസാനം അദ്ദേഹം ഇങ്ങനെ പൊങ്ങി വരാൻ തുടങ്ങി. പൊങ്ങി വന്നിട്ട് അവസാനം ചോദിച്ചു, ഇത്ര മതിയോ എന്ന്. ഇത്ര മതിയോ എന്ന് ചോദിച്ചപ്പം മതി എന്ന് പറയുകയാ. മതി എന്ന് പറഞ്ഞപ്പോ അദ്ദേഹം അവിടെ നിന്ന് കയറിപ്പോരുകയും, ഞാനില്ലേ, പിന്നെ നിങ്ങൾ എന്തിനാണ് കിണർ കുഴിച്ച് ബുദ്ധിമുട്ടുന്നത് എന്ന് പറഞ്ഞു അത്രയെന്ന്. ഇല്ലേ, ഒരു കഥ കേൾക്കുന്നത് പോലെ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു മായാവി കഥ പോലെ കേട്ടുപോകാനല്ലാതെ നമുക്ക് എത്ര ആളുകൾക്ക് ഇത് വിശ്വസിക്കാൻ കഴിയും? പിന്നെന്തിനാ പടച്ച തമ്പുരാൻ? പിന്നെന്തിനാ അള്ളാഹു സുബ്ഹാനഹു വ തആല നിശ്ചയിച്ച മലക്കുകൾ? ഇതാണ് വിശ്വാസരംഗത്തുള്ള ഏറ്റവും വലിയ വൈകല്യങ്ങൾ, വൈകൃതങ്ങൾ എന്ന് നമ്മൾ തിരിച്ചറിയണം. മൊഹിദ്ദീൻ ശൈഖിനെ കുറിച്ച് പറയുന്നുണ്ട് അത്തരത്തിലുള്ള വാദങ്ങളൊക്കെ. അദ്ദേഹം ബഗ്ദാദിൽ ഒരു സമയത്ത് പ്രളയം വന്നപ്പോ ആ പ്രളയത്തിന്റെ സമയത്ത് ഗൗസുൽ ആലം അബ്ദുൽ ഖാദിർ ജീലാനിയുടെ അടുക്കൽ ആളുകൾ വന്നിട്ട് പറഞ്ഞു, വല്ലാത്ത പ്രളയം, വീടുകളൊക്കെ മുങ്ങി മരി മുങ്ങി നശിക്കാൻ പോകുന്നു, കുട്ടികളും അതുപോലെ തന്നെ ഇവിടെയുള്ള ജീവജാലങ്ങളുമൊക്കെ നശിക്കാൻ പോകുന്നു, എന്തെങ്കിലും ഒരു മാർഗം കാണണമെന്ന് പറഞ്ഞപ്പോ അദ്ദേഹം ഒരു വടിയെടുത്തിട്ട് ഒരു പുഴക്കരയുടെ അടുക്കൽ ചെന്നിട്ട്, വെള്ളം കയറുന്ന പുഴയുടെ അടുക്കൽ ചെന്നിട്ട് ഒരു ലക്ഷ്മണരേഖ പോലെ ഒരു രേഖ വരച്ചു അത്രേ. ആ രേഖ വരച്ചു വെച്ചിട്ട് അദ്ദേഹം പറഞ്ഞു, ഇതിനിപ്പുറത്തേക്ക് കയറാൻ പാടില്ല, വെള്ളം ആ പുഴയിൽ തന്നെ ഒടുങ്ങി അടങ്ങി എന്നാണ് ജനങ്ങളെ പഠിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. ഇതൊന്നും ഞാൻ വെറുതെ പറയുന്നതല്ല, ഇതിൻ്റെയൊക്കെ കൃത്യമായ തെളിവുകളുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, സമയക്കുറവ് കൊണ്ട് ഇതൊന്നും നമുക്കിവിടെ പ്രദർശിപ്പിക്കാനാവില്ല. ഞാൻ സൂചിപ്പിക്കുന്നത് ഇതൊക്കെ സമൂഹം കേട്ടുകൊണ്ടിരിക്കുകയാണ്. നേരത്തെ ഇവിടെ പറഞ്ഞില്ലേ, ഗൗസി വയാ മദദി, എൻ്റെ സഹായമേ എന്ന് ഓരോ സന്ദർഭങ്ങളിലും വിളിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ. എന്നിട്ട് ആ പണ്ഡിതൻ പറയുന്ന വർത്തമാനം എന്താണെന്നറിയുമോ? അയാൾ പറയുന്നത് നമ്മൾ വെറുതെ പറഞ്ഞതല്ല. വഅലാമു ഇൽമല്ലാഹി ഉഹ്സി ഹുറൂഫഹു വഅലാമു മൗജൽ ബഹീരി കം ഹിയ മൗജതി വഅലാമു നബ്തൽ അർളി കം മിൻ നബാതത്തിൻ വഅലാമു റംലൽ അർളി കം ഹിയ റംലതി. ഇത് കുത്തുബിയത്തിൽ നമ്മൾ വെറുതെ പറഞ്ഞുണ്ടാക്കിയതല്ല. പിന്നെന്താ? അലാമു ഇൽമല്ലാഹി ഉഹ്സി ഹുറൂഫഹു, അള്ളാഹുവിന്റെ അറിവിന്റെ അക്ഷരം പ്രതി കൃത്യമായി എനിക്കറിയാൻ കഴിയും, വെറുതെ പറഞ്ഞതല്ല. വഅലാമു മൗജൽ ബഹരി കം ഹിയ മൗജതി, അതുപോലെ ഇവിടെ എത്രമാത്രം ഓരോ മണൽത്തരികളുമുണ്ട്, ആ അല്ല എത്ര എത്രമാത്രം തിരമാലകൾ അടിച്ചുയരുന്നുണ്ട്, ആ തിരമാലകളുടെ എണ്ണം എനിക്കറിയാൻ കഴിയും. വഅലാമു നബ്തൽ അർളി കം മിൻ നബാതത്തിൻ, എത്രയെത്ര സസ്യലതാദികൾ തരുലതാദികൾ ഇവിടെ മുളച്ചു പൊങ്ങുന്നുണ്ട്, അതും എനിക്കറിയാൻ കഴിയും. വഅലാമു റംലൽ അർളി കം ഹിയ റംലതി. അതേ പ്രകാരം തന്നെ ലോകത്ത് എത്രമാത്രം മണൽത്തരികളുണ്ട്, ആ മണൽത്തരികളുടെ എണ്ണങ്ങൾ ക്ലിപ്തപ്പെടുത്തി എനിക്കറിയാനും പറയാനും കഴിയും. ഇത് നമ്മൾ വെറുതെ പറഞ്ഞതല്ല എന്ന് സമൂഹത്തിന്റെ മുമ്പിലേക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇവിടെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ് ലോകത്തെ നിയന്ത്രിക്കുന്നതെന്നും ലോകത്തിന്റെ സൃഷ്ടിപ്പിൽ, ആകാശഭൂമികളുടെ സൃഷ്ടിപ്പിൽ, സൂര്യചന്ദ്രാദികളുടെ സൃഷ്ടിപ്പിൽ, അതിന്റെ സഞ്ചാരങ്ങളിൽ എവിടെയെങ്കിലും ഏതെങ്കിലും ഒരു മേഖലയിൽ പടച്ച തമ്പുരാന് പകരക്കാരനുണ്ട് എന്നോ അള്ളാഹുവിനൊരു ഹെൽപ്പർ, ഒരു സഹായിയുണ്ട് എന്നോ വിശ്വസിക്കുന്നിടത്താണ് ഈ വിശ്വാസത്തിന്റെ അപജ അപജയം കിടക്കുന്നത്. ഇതിലൊക്കെ പടച്ച തമ്പുരാന് കൂട്ടാളികൾ ഉണ്ടാക്കുക. നോക്കൂ നിങ്ങൾ, എത്ര അബദ്ധജടിലമാണെന്നറിയുമോ വിശ്വാസം. മുശ്രിക്കീങ്ങളായ ആളുകളോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നന്നാക്കുവാൻ വന്ന മുശ്രിക്കീങ്ങളായ ആളുകളോട് അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുന്നുണ്ട്, ഇതിന്റെയൊക്കെ ഉത്തരവാദിത്തം ആർക്കാണ്? ഈ ആകാശഭൂമികളുടെയും എന്ന് പറഞ്ഞാൽ ഈ സംഗതികളുടെയൊക്കെ ഉത്തരവാദിത്വം അല്ലെങ്കിൽ ഇതിന്റെ കൈകാര്യകർത്തൃത്വം ആർക്കാണെന്ന് ചോദിക്കുമ്പോ അവര് പറയുന്ന മറുപടി അള്ളാഹുവിനാണ് എന്ന. പക്ഷേ നമ്മുടെ നാട്ടിലുള്ള അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തിൽ ജീവിക്കുന്ന കേരള മുസ്ലിങ്ങളിൽ ജീവിക്കുന്ന ഒരു പറ്റം ആളുകൾ വിശ്വസിക്കുന്നതല്ല അത് പടച്ച തമ്പുരാനല്ല എന്ന. മരിച്ചവരെ ജീവിപ്പിക്കുവാൻ പോലും കഴിവുള്ളവർ അവരാണ് ഇത്തരത്തിലുള്ള ഔലിയാക്കളെന്ന് പറഞ്ഞ് പഠിപ്പിക്കുന്നിടത്താ കാര്യങ്ങൾ ചെന്നെത്തിയിരിക്കുന്നത്. പരിശുദ്ധ ഖുർആൻ ചോദിക്കുന്നുണ്ട്, ഖുല്ലിമനിൽ അർളു വമൻ ഫീഹാ ഇൻ കുൻതും തഅലമൂൻ. ആർക്കുള്ളതാണ് ഭൂമി, ആർക്കുള്ളതാണ് ഭൂമി അതിനകത്തുള്ളതെല്ലാം എന്ന് ചോദിക്കുമ്പോ അവര് പറയുന്നത് സയഖൂലൂന ലില്ലാ, അത് അള്ളാഹുവിനുള്ളത് തന്നെയാണ് എന്ന. ആര് പറയുന്നു? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സമുദ്ധരിക്കാൻ വേണ്ടി വന്നിട്ടുള്ള അത്രയും അപരിഷ്കൃതരായ വിശ്വാസരംഗത്ത് അജ്ഞരായ ആ സമൂഹത്തിന്റെ മറുപടി സയഖൂലൂന ലില്ലാ. നോക്കൂ നിങ്ങൾ, പിന്നെയും ഖുർആൻ ചോദിക്കുന്നുണ്ട്, ഖുൽ മർ റബ്ബുസ് സമാവാതി സബ്ഇ വറബ്ബുൽ അർശിൽ അളീം. ഈ ആകാശങ്ങൾ, ഏഴാകാശങ്ങൾ ആരുടേതാണ്? അതുപോലെ അർശിന്റെ അർശിന്റെ റബ്ബാരാണ്? സയഖൂലൂന ലില്ലാ, അവർ പറയും അതെല്ലാം അള്ളാഹുവിനുള്ളതാണ്. ഖുൽ മൻ ബിയദിഹി മലകൂതു കുല്ലി ഷൈ, ഇവിടെയുള്ള ഇതിന്റെ എല്ലാം അധികാര സ്ഥാനങ്ങൾ ആരുടെ കയ്യിലാണ് എന്ന് ചോദിക്കുമ്പോഴും സയഖൂലൂന ലില്ലാ, അവർ പറയും അള്ളാഹുവിനുള്ളതാണ്. ഇരുപത്തിമൂന്നാം അധ്യായം സൂറത്തുൽ മുഅ്മിനൂനിലെ എൺപത്തിനാല് മുതൽ എൺപത്തിയൊൻപത് വരെയുള്ള വചനങ്ങളുടെ ഒരു സാരാംശമാണ് ഞാൻ സൂചിപ്പിച്ചത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആ വിശ്വാസത്തിൽ നിന്ന് അവരെ ഒന്ന് ശരിയാക്കിയെടുക്കാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരുപാട് പാടുപെട്ടിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുന്നുണ്ട്, ഇതിലെവിടെയെങ്കിലും ഈ കാണുന്ന സംവിധാനങ്ങളിൽ എവിടെയെങ്കിലും പടച്ചതമ്പുരാന് പുറമെ അള്ളാഹുവിന് പുറമെ ഒരാരാധ്യ വസ്തുവിനെ കണ്ടെത്താൻ, ഒരാരാധ്യനായ ഒരു ശക്തിയെ കണ്ടെത്താൻ നിങ്ങൾക്ക് എന്തൊരു തെളിവാണുള്ളത് എന്ന് ഖുർആൻ ചോദിക്കുന്നുണ്ട്.
സൂറത്തുൻ നംല് ഇരുപത്തിയേഴാം അധ്യായം സൂറത്തുൻ നംലിലെ അറുപത് മുതലുള്ള വചനങ്ങൾ നമ്മളൊന്ന് വായിച്ചു നോക്കണം. അമ്മൻ ഖലഖസ് സമാവാതി വൽ അർദ് വഅൻസല ലക്കും മിനസ് സമാഇ മാഅൻ ഫഅംബത്നാ ബിഹി ഹദായിഖ ദാത ബഹ്ജ മാ കാന ലക്കും അൻ തുംബിതു ശജറഹാ അഇലാഹും മഅല്ലാഹ്. ആരോടാണ് ചോദ്യം? മക്കയിലെ മുശ്രിക്കീങ്ങളോടാണ് ചോദ്യം. ആകാശഭൂമികൾ ആര് സൃഷ്ടിച്ചു? ആരാണ് ആകാശത്ത് നിന്ന് മഴ വർഷിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്? ആരാണ് നിങ്ങളെ കണ്ണഞ്ചിപ്പിക്കുന്നതായ ഇത്തരത്തിലുള്ള സസ്യലതാദികളെ നിങ്ങൾക്ക് മുളപ്പിച്ചു തരുന്നത് എന്ന് നിങ്ങൾക്ക് സാധ്യമല്ല, നിങ്ങൾക്ക് സാധ്യമേയല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഖുർആൻ ചോദിക്കുന്നുണ്ട്, അഇലാഹും മഅല്ലാഹ്, അള്ളാഹുവിനോടൊപ്പം മറ്റു വല്ല ആരാധ്യ വസ്തുക്കളുമുണ്ടോ എന്ന്. പിന്നെയും തുടരുന്നു ഖുർആൻ, അമ്മൻ ജഅലൽ അർള ഖറാറൻ വജഅല ഖിലാലഹാ അൻഹാറ വജഅല ലഹാ റവാസിയ വജഅല ബൈനൽ ബഹ്റൈനി ഹാജിസ അഇലാഹും മഅല്ലാഹ്. ഈ ഭൂമി ഈ ഭൂമിയെ ആരാണ് ഇങ്ങനെ സംവിധാനിച്ചു വെച്ചത്? ഈ ഭൂമിയെ ആരാണ് ഇങ്ങനെ വിധാനിച്ചു വെച്ചത്? ഇവിടെ ഇതിനിടയിലൂടെ ആരാണ് നദികൾ ഒഴുക്കിക്കൊണ്ടിരിക്കുന്നത്? നിങ്ങൾക്ക് വേണ്ടിയുള്ള പർവ്വതങ്ങളെ സംവിധാനിച്ചത് ആരാകുന്നു? ഇതെല്ലാം പടച്ച തമ്പുരാനാണെന്നിരിക്കെ അള്ളാഹുവിന് പുറമെ മറ്റു വല്ല ആരാധ്യ വസ്തുക്കളുമുണ്ടോ? പിന്നെയും പടച്ച തമ്പുരാന്റെ ചോദ്യം. നിങ്ങൾക്ക് വിഷമങ്ങൾ വരാറില്ലേ? നിങ്ങൾ സങ്കടപ്പെടാറില്ലേ? ദുരിതങ്ങളും ദുഃഖങ്ങളും ദുരന്തങ്ങളും അടിച്ചു കയറാറില്ലേ ജീവിതത്തിൽ? അത്തരം സന്ദർഭങ്ങളിൽ അറിയാതെ കരളുരുകി കണ്ണീരണിഞ്ഞ് നെഞ്ചുരുകി പടച്ച തമ്പുരാനോട് പ്രാർത്ഥിക്കുമ്പോ ആ റബ്ബിന്റെ പ്രാർത്ഥനക്കാണ് ഉത്തരം കിട്ടുക എന്നല്ലേ നിങ്ങൾ മനസ്സിലാക്കിയത്? അമ്മ യുജീബുൽ മുൽത്തറ ഇദാ ദആഹു വയക്ഷിഫു സ്സൂഅ വയജ്അലുകും ഖുലഫാഅൽ അർദ് അഇലാഹും മഅല്ലാഹ്. പിന്നെയും പടച്ച തമ്പുരാൻ ചോദിക്കുന്ന അങ്ങനെയാ, ആരാണ് നിങ്ങളുടെ പ്രയാസങ്ങളിൽ ദുരിതങ്ങളിൽ നിങ്ങൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുമ്പോൾ ഉത്തരം നൽകുന്നത്? നിങ്ങളുടെ പ്രയാസങ്ങളെ ആരാണ് നീക്കിത്തരുന്നത്? നിങ്ങളെ ആരാണ് ഭൂമിയിൽ പ്രതിനിധികളാക്കി വെച്ചിരിക്കുന്നത്? അള്ളാഹുവിന് പുറമെ മറ്റു വല്ല ആരാധ്യ വസ്തുക്കളുമുണ്ടോ എന്ന്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ചുരുക്കുകയാണ്. ഒരുപാട് വിഷയങ്ങൾ അതുമായി ബന്ധപ്പെട്ട് ഖുർആൻ പറയുന്നുണ്ട്. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല തുടർന്ന് ചോദിക്കുന്നുണ്ട്, അമ്മ യഹ്ദീകും ഫീ ദുലുമാത്തിൽ ബർരി വൽ ബഹർ വമൻ യുർസിലു റിയാഹ ബുശ്റൻ ബൈന യദൈ റഹ്മതി അഇലാഹും മഅല്ലാഹ് എന്ന്. കടലിലും കരയിലും സഞ്ചരിക്കാറില്ലേ? ഇരുട്ട് പിടിച്ച ഘനാന്ധകാരം നിറഞ്ഞ ആ ഇടവഴിയിലൂടെ സഞ്ചരിക്കുമ്പോ ആരാണ് നിങ്ങൾക്കൊരു വഴി കാണിച്ചു തരാനുള്ളത്? നിങ്ങൾക്ക് സന്തോഷമായി നിങ്ങൾക്ക് സന്തോഷമായി ആരാണ് കാറ്റിനയച്ചു തരുന്നത്? അള്ളാഹുവിന് പുറമെ മറ്റു വല്ല ആരാധ്യ വസ്തുക്കളുമുണ്ടോ? അമ്മ യബ്ദഉൽ ഖൽഖ സുമ്മ യുഈദുഹു വമൻ യർസുഖുകും മിനസ് സമാഇ വൽ അർദ്. ആരാണ് സൃഷ്ടിപ്പ് ആരംഭിക്കുന്നത്? ആരാണ് ആ സൃഷ്ടിപ്പിനെ ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്? അതാരാണ്? പടച്ച തമ്പുരാനല്ലേ? ആർക്കെങ്കിലും അതിലൊരു കൈകാര്യ കർത്തൃത്വമുണ്ടോ? ഇന്നയാളെ ജനിപ്പിക്കുന്നത് ഞാനാണ്, അതിലെനിക്കുമുണ്ട്. ഇന്നയാളെ മരിപ്പിക്കുന്നത് ഞാനാണ്, അതിലെനിക്കുമുണ്ട് പങ്ക് എന്ന് പറയുന്ന അല്ലെങ്കിൽ പറയാവുന്ന ആരെങ്കിലും ലോകത്തുണ്ടോ എന്ന് നമ്മൾ ആലോചിച്ച് നോക്കുക. ഇല്ല. പക്ഷേ അത്തരത്തിൽ ആളുകളെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
മരണങ്ങളെ തീരുമാനിക്കുന്ന പടച്ചതമ്പുരാനാണെങ്കിൽ അല്ല ഞാനാണ്, അങ്ങനെ പറയുന്ന അവസ്ഥയിലേക്ക് സമൂഹത്തെ കൊണ്ടെത്തിച്ചിരിക്കുന്നു എന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജിനെ ഉദ്ധരിച്ചുകൊണ്ട് ഒരു പണ്ഡിതൻ പറഞ്ഞു വെച്ച വർത്തമാനം എന്താണെന്നറിയോ? ഒരു മുരീദിന്റെ കുട്ടി മരണപ്പെട്ടു. ഡോക്ടർമാർ വിധിയെഴുതി, എല്ലാവരും പറഞ്ഞു കുട്ടി മരിച്ചിരിക്കുന്നു എന്ന്. പക്ഷെ കുട്ടി മരിക്കാൻ പാടില്ല. അതുകൊണ്ട് സി എം മടവൂരിന്റെ അടുക്കലേക്ക് വന്നു. സി എം മടവൂരിന്റെ അടുക്കൽ വന്നിട്ട് അദ്ദേഹത്തോട് പറഞ്ഞപ്പം പറഞ്ഞു, ആരാ പറഞ്ഞ കുട്ടി മരിച്ചത് എന്ന്? ഡോക്ടർമാരെല്ലാം വിധി എഴുതിയിരിക്കുന്നു, കുട്ടി മരിച്ചിട്ടില്ല. അദ്ദേഹത്തെയും കൂട്ടിയിട്ട് മെഡിക്കൽ കോളേജിലേക്ക് പോയത്രേ. ഈ പോയത്രേ എന്ന് ഞാൻ പറയുന്നത് എന്തുകൊണ്ടറിയോ? അതൊരു കഥയായിട്ടേ എനിക്ക് തോന്നിയിട്ടുള്ളൂ, വെറും മായാവി കഥ. അവിടെ ചെന്നിട്ട് എല്ലാവരും അവിടെ തിങ്ങിക്കൂടി നിൽക്കുന്ന സമയത്ത് മാറി നിൽക്കാൻ ആവശ്യപ്പെടുകയും അവിടെ ചെന്നിട്ട് കുട്ടിയെ തട്ടി വിളിച്ച് എഴുന്നേൽപ്പിച്ചു. ആര് പറഞ്ഞു കുട്ടി മരിച്ചെന്ന്? കുട്ടി എഴുന്നേറ്റ് പോയത്രേ. പടച്ച തമ്പുരാൻ എന്തിനാ? അള്ളാഹു സുബ്ഹാനഹു വ തആല എന്തിനാ ലോകത്ത് ഇത്രയും വലിയ സൃഷ്ടിപ്പ് കൈകാര്യകർത്തൃത്വങ്ങൾ നടത്തിയിട്ട് ആ പടച്ച തമ്പുരാന്റെ മരണത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു കുഞ്ഞിന്റെ മരണം തീരുമാനിച്ചപ്പോ ആ മരണത്തിൽ ഇടപെടാൻ ആ മരണത്തിൽ ഇടപെടാൻ ചില ആളുകൾക്ക് സാധിക്കുമെന്ന വിശ്വാസത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ആര് സൃഷ്ടിപ്പ് നടത്തി? ആരാണ് സൃഷ്ടിപ്പ് ആവർത്തിക്കുന്നത്? ഇതെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുന്നുണ്ട്. അ ഇലാഹും അല്ലാഹ്, അള്ളാഹുവിന് പുറമെ വല്ല ആരാധ്യ വസ്തുക്കളുമുണ്ട്? ഉണ്ടെങ്കിൽ ഖുൽ ഹാതു ബുർഹാനക്കും ഇൻ കുന്തും സാദിഖീൻ. നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ നിങ്ങളുടെ ബുർഹാൻ കൊണ്ടുവരണം, നിങ്ങളുടെ തെളിവുകൾ കൊണ്ടുവരണം. ഇൻ കുന്തും സാദിഖീൻ, നിങ്ങൾ സത്യസന്ധന്മാരാണ് എങ്കിൽ അതാണ് നിങ്ങൾ ചെയ്യേണ്ടത് എന്ന്. എന്താവണം വിശ്വാസം? എന്താവണം വിശ്വാസം? അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ് എൻ്റെ എല്ലാ കാര്യങ്ങളിലും ഇടപെടുന്നത്. എൻ്റെ പ്രയാസങ്ങൾ, എൻ്റെ പ്രതിസന്ധികൾ, എൻ്റെ കഷ്ടപ്പാടുകൾ, എൻ്റെ ദുരിതങ്ങൾ, എൻ്റെ സന്തോഷങ്ങൾ, എൻ്റെ ആഹ്ലാദങ്ങൾ, എൻ്റെ സുഖാനുഭവങ്ങൾ, എൻ്റെ അനുഗ്രഹങ്ങൾ, അതിലെല്ലാം പടച്ച തമ്പുരാന്റെ കയ്യേ ഉള്ളൂ. അതങ്ങനെ വിശ്വസിക്കാൻ കഴിയണം. അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുന്നുണ്ട്. പത്താം അധ്യായം യൂനുസിലെ നൂറ്റി ഏഴാമത്തെ വചനം, വഇൻ യംസസ്ക അല്ലാഹു ബിദുർരിൻ ഫലാ കാശിഫ ലഹു ഇല്ലാ ഹുവ വഇൻ യുരിദ്ക ബിഖൈരിൻ ഫലാ റാദ്ദ ലിഫദ്ലിഹി. ഇതാണ് വിശ്വാസം, ഇതാവണം വിശ്വാസം. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, അള്ളാഹു സുബ്ഹാനഹു വ തആല നിനക്ക് ഒരു പ്രയാസത്തെ തീരുമാനിച്ചാൽ ആ പ്രയാസത്തെ ഇല്ലായ്മ ചെയ്യാൻ, ആ പ്രയാസത്തെ അകറ്റാൻ, അതിനൊന്ന് മാറ്റിവെക്കാൻ ഇല്ല, ഒരാൾക്കും കഴിയില്ല അള്ളാഹുവിനല്ലാതെ. വഇൻ യുരിദ്ക ബിഖൈരിൻ ഫലാ റാദ്ദ ലിഫദ്ലിഹി. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു ഖൈർ ഉദ്ദേശിച്ചാൽ ഇല്ല, ആ ഖൈറിനെ തട്ടി നീക്കാൻ, തടുത്തു കളയാൻ ഒരാൾക്കും കഴിയില്ല. എന്തേ നമ്മൾ പറയുന്നത്? നമ്മുടെ ഓരോ സന്ദർഭങ്ങളിലും നമ്മുടെ ഈമാനിനെ ഉറപ്പിക്കാൻ നമ്മുടെ ചെറിയ ക്ലാസ്സുകളിൽ നിന്ന് പോലും നമ്മൾ മനസ്സിലാക്കിയ ഒരു സംഗതിയുണ്ട്. ഈമാൻ കാര്യങ്ങളിൽ ആറാമത് വൽ ഖദ്രി ഖൈരിഹി മിനല്ലാഹി തആല, അള്ളാഹുവിൽ നിന്നുള്ളതാണ് ഖൈറും ശർറും. അങ്ങനെയുള്ളൊരു ഖദറിലുള്ള വിശ്വാസം, ആ വിശ്വാസം നമുക്ക് നഷ്ടപ്പെട്ടു പോകുമ്പോൾ, ആ വിശ്വാസം ചഞ്ചലമാകുമ്പോൾ, ആ വിശ്വാസ രംഗത്ത് ചപലതകൾ ഉണ്ടാകുമ്പോൾ അന്ധവിശ്വാസങ്ങളിലേക്ക്, അതുപോലെ അബദ്ധവിശ്വാസങ്ങളിലേക്ക്, ശിർക്കുകളിലേക്ക്, കുഫറുകളിലേക്കാണ് ആളുകൾ സഞ്ചരിക്കുക. എൻ്റെ ഖൈർ പടച്ച തമ്പുരാൻ്റെതാണ്, എൻ്റെ ഷർറ് പടച്ച തമ്പുരാൻ്റെതാണ്. ഓരോ സമയത്തും നമസ്കാരം കഴിഞ്ഞ് നിൽക്കുന്ന സമയത്ത് നമസ്കാരത്തിന്റെ നമസ്കാരം കഴിഞ്ഞ് പടച്ച തമ്പുരാനോട് നെഞ്ചലിഞ്ഞ് അള്ളാഹുവിനോട് പറയുന്ന ഒരു പ്രതിജ്ഞയുണ്ട്. എന്താ പ്രതിജ്ഞ എന്നറിയുമോ? അല്ലാഹുമ്മ ലാ മാനിഅ ലിമാ അഅ്തൈത വലാ മുഅ്തിയ ലിമാ മനഅത. പടച്ചവനെ, നീ തന്നതിനെ തടയാൻ, നീ തടഞ്ഞതിനെ തരാൻ ഒരാളുമില്ല റബ്ബേ എന്ന്. എന്തിനാ ഒരു വിശ്വാസി പിന്നെ പറയുന്നത്? പടച്ചവനെ, ഈ കുഞ്ഞിനെ നീ തിരിച്ചെടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നു, അത് നിന്റെ തീരുമാനമാണ്, ഇനി അതിനെ തടയാൻ ഒരാൾക്ക് കഴിയില്ല. പക്ഷേ ഇങ്ങനെയുള്ള ചില ആളുകളെ കൂട്ടിച്ചെന്നാൽ അവിടെ നിന്ന് അത് തടയാൻ കഴിയും എന്ന് വിശ്വസിക്കുന്നിടത്തേക്ക് ഒരു വിശ്വാസി എത്തിപ്പെട്ടു എങ്കിൽ, പ്രിയമുള്ള സഹോദരങ്ങളെ, എവിടെയാണ് അബദ്ധം പറ്റിയത് എന്ന് നമ്മൾ തിരിച്ചറിയണം. ഒരൊറ്റ വചനം പറഞ്ഞ് അവസാനിപ്പിക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, മുപ്പത്തിയൊമ്പതാം അധ്യായം സൂറത്തു സുമറിലെ മുപ്പത്തിയെട്ടാമത്തെ വചനം. അവിശ്വാസികൾ പോലും മറുപടി പറയുന്നത് പടച്ച തമ്പുരാനാണ് ഇതിന്റെ എല്ലാം അധിപനെന്നാണ്. ആ അവിശ്വാസികളോട് പറഞ്ഞു, ഇനിയും നിങ്ങളുടെ വിശ്വാസങ്ങളിൽ കുറച്ചുകൂടിയൊന്ന് ശരിയാവാനുണ്ട്, കുറച്ചുകൂടിയൊന്ന് ക്ലിയർ ആവാനുണ്ട് എന്ന് അള്ളാഹു അവരോട് പറയുന്നുണ്ട്. വലഇൻ സഅൽതഹും മൻ ഖലഖസ് സമാവാതി വൽ അർദ് ലയഖൂലുന്ന അല്ലാഹ്. ആരാണ് ആകാശഭൂമികളെ സൃഷ്ടിച്ചത്? അത് അള്ളാഹുവാണ്. ഖുൽ, നബിയെ പറയുക, അഫറഅയ്തും മാ തദ്ഊന മിൻ ദൂനില്ലാ ഇൻ അറാദനി അല്ലാഹു ബിദുർരിൻ ഹൽ ഹുന്ന കാശിഫാതു ദുർരി വഇൻ അറാദനി ബിറഹ്മത്തിൻ ഹൽ ഹുന്ന മുംസികാതു റഹ്മതി ഖുൽ ഹസ്ബി അല്ലാഹ് അലൈഹി യതവക്കലിൽ മുതവക്കിലൂൻ. അവർ പറയുന്നു അല്ലാഹുവാണ്, ഇതിന്റെയൊക്കെ സൃഷ്ടികർത്തൃത്വം പടച്ച തമ്പുരാൻ്റെതാണ്. ഖുൽ, നബിയെ പറയണം, അഫറഅയ്തും മാ തദ്ഊന മിൻ ദൂനില്ലാ, അള്ളാഹുവിന് പുറമെ നിങ്ങൾ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നവർ, തേടിക്കൊണ്ടിരിക്കുന്നവർ, ആവലാതികളും വേവലാതികളും വേപത്തുക്കളും പറഞ്ഞുകൊണ്ടിരിക്കുന്നവർ, ആ ആളുകളെ സംബന്ധിച്ച് ഇൻ അറാദനി അല്ലാഹു ബിദുർരിൻ, അള്ളാഹു എനിക്ക് എന്തെങ്കിലും ഒരു പ്രയാസം ഉദ്ദേശിച്ചാൽ ഹൽ ഹുന്ന കാശിഫാതു ദുർരി, ആ പ്രയാസങ്ങളെ ഇല്ലാതാക്കാൻ, ആ പ്രയാസങ്ങളെ ഒന്ന് നീക്കം ചെയ്യാൻ കഴിയുന്ന ആരുണ്ട് അവരുടെ കൂട്ടത്തിലെന്നാണ്. വ ഇൻ അറാദനി ബിറഹ്മത്തിൻ, എന്നെ കൊണ്ടൊരാൾ അള്ളാഹു ഒരു റഹ്മത്ത് ഉദ്ദേശിച്ചാൽ ഹൽ ഹുന്ന മുംസികാതു റഹ്മത്തി, ആ റഹ്മത്തിനെ തടയാൻ ആർക്കെങ്കിലും കഴിയൂ? കഴിയില്ല. പടച്ച തമ്പുരാന്റെ വിധിവിശ്വാസത്തിനപ്പുറത്തേക്ക് പലതിനെയും ചേർത്ത് വെക്കുമ്പോൾ, ഇനി അതിൽ ചേർത്ത് പറയേണ്ട ഒന്ന് രണ്ട് വിഷയങ്ങളുണ്ട്, ഇൻഷാ അല്ലാഹ് അത് വഴിയെ വരുമെന്നതുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്.
പല ആളുകളും പറയുന്ന അങ്ങനെയാ. വീട്ടിന്റെ മുമ്പിൽ ഒരു കോഴിമുട്ട എഴുതി വെച്ചാൽ, ഒരു കരിക്കും ചീർപ്പും ചേർത്ത് വെച്ചാൽ, ഒരു മുടിക്കൂട് കൊണ്ടുവച്ചാൽ, ഒരു കൂമ്പാളയുടെ ഭാഗമുണ്ടായാൽ എല്ലാത്തിലും ഇടപെടാൻ അതിന് സാധിക്കും എന്ന് ചിന്തിക്കുന്ന സിഹറിന്റെ വിശ്വാസത്തിലേക്ക് പോലും ആളുകൾ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇല്ല, പടച്ച തമ്പുരാനല്ലാതെ അള്ളാഹു സുബ്ഹാനഹു വ തആല റഹ്മത്ത് ഉദ്ദേശിച്ചാൽ ആ റഹ്മത്തിനെ തടയാൻ, അള്ളാഹു ഒരു ദുർ ഉദ്ദേശിച്ചാൽ ആ ദുറിനെ ഇല്ലായ്മ ചെയ്യാൻ ഒരാൾക്കും കഴിയില്ല. അതുകൊണ്ട് പറയേണ്ടത് കുൽ ഹസ്ബി അല്ലാഹ്, എനിക്ക് അള്ളാഹു മതി എന്ന അത് പറയാൻ കഴിയണം. എനിക്ക് അള്ളാഹു മതി എൻ്റെ ഏത് പ്രയാസങ്ങളിലും. അലൈഹി യതവക്കലിൽ മുതവക്കിലൂൻ, അള്ളാഹു സുബ്ഹാനഹു വ തആലയിൽ അവനിലാണ് ഭരമേൽപ്പിക്കേണ്ടവൻ ഭരമേൽപ്പിക്കേണ്ടത് എന്ന് വിശ്വാസരംഗത്ത് പറയാൻ കഴിയുന്ന തരത്തിലേക്ക് ഒരാൾക്കും പടച്ച തമ്പുരാൻ അള്ളാഹുവിൻ്റെ കൈകാര്യകർത്തൃത്വം ഏൽപ്പിച്ചിട്ടില്ല. ഒരാളിലേക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല ലോകത്തിന്റെ ഒരു നിയന്ത്രണവും ഏൽപ്പിച്ചിട്ടില്ല, ഏൽപ്പിക്കുകയുമില്ല. അങ്ങനെ ഏൽപ്പിച്ചാൽ ലോകത്ത് അരാജകത്വം ഉണ്ടാകും എന്ന് മനസ്സിലാക്കാൻ ഒരു സാമാന്യ ബുദ്ധിമതിയാകും. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ശിർക്കിന്റെ, അന്ധവിശ്വാസത്തിന്റെ, അബദ്ധവിശ്വാസത്തിന്റെ ഒരുപാട് ചിന്താധാരകൾ സമൂഹത്തിൽ ഉണ്ടാക്കുമ്പോൾ വലിയ ഉത്തരവാദിത്വങ്ങൾ മനസ്സിലാക്കി നമ്മുടെ ഉത്തരവാദിത്തങ്ങളെ തിരിച്ചറിഞ്ഞ് ഇസ്ലാഹിന്റെ മേഖലയിലേക്ക് ശക്തമായി മുന്നേറുവാൻ നമ്മൾ തയ്യാറാകണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. പടച്ച തമ്പുരാൻ നമ്മൾ ഈ കേട്ടതും പറഞ്ഞതും നമ്മൾ സാലിഹായ അമലായി സ്വീകരിക്കുമാറാവട്ടെ. വാഹിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.